വാണിജ്യ വാർത്ത. യുവാക്കളുടെ വസ്ത്രാഭിരുചിക്ക് നിറപ്പകിട്ടേകിക്കൊണ്ട് ഡൗൺ ടൗൺ ഫാഷൻ സ്റ്റോർ പാറമേൽപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. യുവാക്കൾക്കുള്ള വൈവിധ്യമായ വസ്ത്രശേഖരവുമായി ഡൗൺ ടൗൺ ഫാഷൻ സ്റ്റോർ പാറമേൽപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. ഡൗൺ ടൗൺ ഫാഷൻ സ്റ്റോറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ നിർവഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കൊണ്ടാഴി പഞ്ചായത്തിലെ ഒരു സംരംഭം എൻ്റെ സുഹൃത്തും എൻ്റെ എല്ലാം എല്ലാമായ ശ്രീ ബിജു ഇന്നൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷപ്രദമാണ്. നമുക്ക് ഒട്ടേറെ സാധ്യതകളുള്ള മേഖലകൾ, ആ മേഖലകളിൽ ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത് തീർച്ചയായും സന്തോഷജനകമാണ്. അത് വളരെയധികം അനുയോജ്യവുമാണ്. അപ്പം ആ നിലയ്ക്ക് നമ്മുടെ പാറമേൽപ്പടി സെൻറ്ററിൽ ഇതുപോലെ ഒരു സംരംഭം തുടങ്ങി ആ സംരംഭം നല്ല നിലയിൽ ആക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിൽ ഒട്ടേറെ ഡിസൈനുകളും അതുപോലെ തന്നെ ഫാഷൻ സംബന്ധമായിട്ടുള്ള വർത്തമാനകാല സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള തുണിത്ത ഡ്രസ്സുകൾ, റെഡിമെയ്ഡ് ഡ്രസ്സുകളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഒട്ടേറെ സാധ്യതകൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ ശ്രീ ബിജുവിന്, നമ്മുടെ അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്, അദ്ദേഹത്തിന് അത് സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം തോന്നുന്ന കാര്യമാണ്. കാരണം വർത്തമാനകാല ജീവിതത്തിൽ ഒട്ടേറെ സാധ്യതകളുള്ള സംരംഭങ്ങൾ തുടങ്ങുക തന്നെയാണ് വേണ്ടത്. ബിജു സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ, മറ്റുള്ളവർക്കൊരു മാതൃക തന്നെയാണ്. എല്ലാ മേഖലകളിലും അത് വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ആ ഈ സംരംഭം ഇന്ന് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഒട്ടേറെ ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ തുടങ്ങിയ സംരംഭം തീർച്ചയായും നമ്മുടെ ആ, നാടിന് ആവശ്യമാണ്, നാട്ടുകാർക്ക് ആവശ്യമാണ്. ഇത് വളരെ നല്ല നിലയിൽ നടക്കാനുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ആ, ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യുവവിഭാഗങ്ങൾക്കായി ഫാഷൻ രംഗത്തെ ഏറ്റവും പുതിയ വസ്ത്രശ്രേണിയുമായാണ് സ്ഥാപനമേവരെയും വരവേൽക്കുന്നത്. ബ്രാൻഡഡ് കമ്പനികളുടെ വസ്ത്രങ്ങൾ ഗുണനിലവാരത്തോടെ തികച്ചും ന്യായമായ വിലയിൽ ഡൗൺ ടൗൺ ഫാഷൻ സ്റ്റോറിൽ ലഭ്യമാണ്. ഡൗൺ ടൗൺ ഫാഷൻ സ്റ്റോർ, പാറമേൽപ്പടി. Phone nine four four seven six one five four four one. C C V news, Kondazhy.